Namaste, welcome to prana. പ്രാണയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് നാഡീശുദ്ധി പ്രാണായാമമാണ്, അഥവാ ഓൾട്ടർനേറ്റീവ് നോസിൽ ബ്രെത്ത്. അതെങ്ങനെയാണ് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ചെയ്യുക, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാഡീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എനർജി ചാനൽസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശുദ്ധി മീൻസ് ക്ലെൻസിങ്. അപ്പോൾ നമ്മൾ നാഡീശുദ്ധി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ എല്ലാ ചാനൽസും ക്ലീൻ ആവും, അല്ലെങ്കിൽ ക്ലിയർ ആവും. അതുവഴി നമുക്ക് ഇമോഷണൽ ഇംബാലൻസ് മാക്സിമം കുറയ്ക്കാൻ പറ്റും. ഇമോഷണലി നമുക്ക് ഇംബാലൻസ് ആവുന്ന സമയത്താണ് നമുക്ക് ഈ സ്ട്രെസ്സ്, ആങ്സൈറ്റി, പറഞ്ഞ ഡിപ്രഷൻ, എല്ലാ ഇന്ന് കാണുന്ന എല്ലാ നമ്മുടെ എയിൽമെൻറ്റ്സും മെൻ്റൽ എയിൽമെൻറ്റ്സും നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ നാഡിശുദ്ധി പ്രാണായാമം ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഒരു ഇമോഷണലി ബാലൻസ് നമുക്ക് കിട്ടുകയാണ്. ഇമോഷണലി ബാലൻസ് നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മളെ റൂട്ട്, നമ്മൾ എന്താണോ ചെയ്യാൻ, നമ്മളെ ഗോൾസ് എന്താണോ അത് അച്ചീവ് ചെയ്യാൻ നമുക്ക് ഈസി ആയിട്ട് പറ്റും. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് അവയർനെസ്സോട് കൂടി ഈസി ആയിട്ട് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റും. അപ്പം എങ്ങനെയാണ് ഈ നാഡിശുദ്ധി പ്രാണായാമം ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുക ആ രീതിയിൽ തന്നെ ഇരിക്കുക. ഇപ്പോൾ താഴെ യോഗ മാറ്റിൽ ക്രോസ് ലെഗിൽ ഇരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ചെയർ യൂസ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നട്ടെല്ല് നിവർന്നിട്ടാണെന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ എത്ര റൗണ്ടാണോ ചെയ്യുന്നത് അത്രയും നേരം നമ്മുടെ നട്ടെല്ല് നിവർത്തിയിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. നട്ടെല്ല് നിവർത്തിയിരിക്കുന്ന സമയത്ത് ചെസ്റ്റ് ലിഫ്റ്റ് ചെയ്തിട്ട് ഇരിക്കാതിരിക്കുക. നമ്മുടെ ഈ ബട്ടക്സ് ഫ്ലോറിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ചെയറിലായിരിക്കുന്നത് വെച്ചാൽ ആ കുഷ്യനിലേക്ക് പ്രസ് ചെയ്തിട്ട് നട്ടെല്ല് നിവർത്തി കംഫർട്ടബിളായിട്ട് സിം സിമ്പിളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, സോ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. കൈ മലർത്തി വെച്ചാൽ അത്രയും നല്ലത്. ഓക്കെ, then നമ്മുടെ റൈറ്റ് ഹാൻഡ് ലിഫ്റ്റ് ചെയ്യുക. Then നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും മടക്കുക. ഇനി ഇത് പറ്റില്ല, നമുക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നവർക്ക് സിമ്പിളായിട്ട് നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നമ്മളെ തള്ളവിരലും ചൂണ്ടുവിരലും നിവർത്താം. രണ്ട് രീതിയിലും എങ്ങനെ ചെയ്യാമെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, സോ ആദ്യം നമുക്ക് ബേസിക്കായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് ചിലപ്പോൾ ഡിഫിക്കൽട്ടായിരിക്കും ഇങ്ങനെയൊക്കെ പിടിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ജസ്റ്റ് ഒരു റൗണ്ട് കാണിച്ചു തരാം. നമ്മുടെ തള്ളവിരൽ യൂസ് ചെയ്തിട്ട് റൈറ്റ് നോസ്ട്രിൽസ് ഒന്ന് ക്ലോസ് ചെയ്യാം. Then left നോസ്ട്രിലൂടെ പതുക്കെ ശ്വാസം അകത്തേക്ക് എടുക്കുക. ഒരിക്കലും സ്ട്രെയിൻ ചെയ്തെടുക്കരുത്. സാവധാനം ആസ്വദിച്ചുകൊണ്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ലെഫ്റ്റ് നോസ്ട്രിലൂടെ പതുക്കെ ശ്വാസം അകത്തേക്ക് എടുക്കുക. Then രണ്ട് മൂക്കിൻ്റെ ദ്വാരവും നോസ്ട്രിൽസും അടച്ചു പിടിക്കാൻ ശ്രമിക്കുക. ശ്വാസം അല്പനേരം ഉള്ളിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. പറ്റുന്ന അത്രയും മാത്രം മതി. Then വലത് നോസ്ട്രിൽസ് ഓപ്പൺ ചെയ്യുക. വലത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക്. Then വീണ്ടും വലത് മൂക്കിലൂടെ തന്നെ ശ്വാസം അകത്തേക്ക് എടുക്കുക.
പതുക്കെ ശ്വാസം അകത്ത് പിടിച്ചു നിർത്താൻ ശ്രമിക്കുക, പറ്റുന്ന അത്രയും സ്ട്രെയിൻ ഇല്ലാതെ. Then left nostrils release ചെയ്യുക, ലെഫ്റ്റിലൂടെ ശ്വാസം പുറത്തേക്ക്. ഇതാണ് നാഡിശുദ്ധി pranayama. ഇനി നമ്മൾ നടുവിരലും ചൂണ്ടുവിരലും മടക്കിയിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യാറ് അതെങ്ങനെയാണെന്നും കൂടെ കാണിക്കാം. സാവധാനം ഇടത് മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുക. Then സാവധാനം ശ്വാസം അകത്ത് നിലനിർത്താൻ ശ്രമിക്കുക. രണ്ട് മൂക്കിൻ്റെ ദ്വാരവും അടച്ചു പിടിക്കുക. Then വലത് മൂക്കിലൂടെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും വലതിലൂടെ തന്നെ സാവധാനം ശ്വാസം അകത്തേക്ക് എടുക്കാൻ ശ്രമിക്കുക. വീണ്ടും ഇരു മൂക്കിൻ്റെ ദ്വാരവും അടച്ചു പിടിക്കുക. ശ്വാസം അകത്ത് നിലനിർത്താൻ ശ്രമിക്കുക. ഇടത് മൂക്കിലൂടെ സാവധാനം ശ്വാസം പുറത്തേക്ക്. ഇതാണ് ഒരു റൗണ്ട്. ഇതുപോലെ ഒമ്പതോ ഒമ്പതിൽ കൂടുതലോ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും റിപ്പീറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇടതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, എൻഡ് ചെയ്യുന്നതും ഇടതിൽ തന്നെയാണ്, അത് ശ്രദ്ധിക്കുക. നമുക്ക് ഒരു രണ്ട് മൂന്ന് റൗണ്ടും കൂടെ കണ്ടിന്യൂ ചെയ്യാം. വീണ്ടും വലത് മൂക്ക് അടച്ചു പിടിക്കുക. ഇടതൊരു ഇടത് മൂക്കിലൂടെ സാവധാനം ശ്വാസം അകത്തേക്ക് എടുക്കുക. വീണ്ടും ശ്വാസം അകത്ത് നിലനിർത്തുക. വലത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക്. വീണ്ടും വലതിലൂടെ ശ്വാസം അകത്തേക്ക്. ശ്വാസം അകത്ത് നിലനിർത്തുക. ഇടതിലൂടെ വീണ്ടും പുറത്തേക്ക്. ഒരു റൗണ്ടും കൂടെ ചെയ്യാം. വീണ്ടും ഇടതിലൂടെ ശ്വാസം അകത്തേക്ക്, ശ്വാസം ഉള്ളിൽ നിലനിർത്തുക. വലതിലൂടെ സാവധാനം പുറത്തേക്ക്. വീണ്ടും വലതിലൂടെ അകത്തേക്ക്. ശ്വാസം അകത്ത് നിലനിർത്തുക.
ഇടതിലൂടെ സാവധാനം ശ്വാസം പുറത്തേക്ക്. അപ്പോൾ ഇതാണ് നാഡീശുദ്ധി pranayama. അപ്പോൾ എന്നും എല്ലാവരും നാഡീശുദ്ധി pranayama പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലത്തെ യോഗ റിലേറ്റഡ് വീഡിയോസിന് അല്ലെങ്കിൽ യോഗ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you. നമസ്കാരം.